ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇച്ചിരി ബീഫ് മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ റോസ്റ്റ്, അതിൻ്റെ വീഡിയോ ഇടാന്ന് ഓർത്തു കേട്ടോ. എല്ലാവരും വീഡിയോസൊക്കെ കാണണേ. അത് നമ്മൾ അര കിലോ ബീഫാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാൻ ഞാൻ കഴുകി പിഴിഞ്ഞ്
പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. നല്ലതുപോലെ വെള്ളം നമ്മൾ കളയണം കേട്ടോ, തോർത്തിയെടുക്കണം.
പിന്നെ എന്നിട്ട് നമുക്ക് അത് ചെറുത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ രണ്ട് പീസാക്കും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലകൾ ചേർത്തിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കണേ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കൊരു ഇച്ചിരി ഒരു ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇടാവേ. ആ എരിവും പിന്നെ ഉപ്പൊക്കെ ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണേ. അത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാനേ. എന്നിട്ട് തിരുമ്മി നമുക്കൊരു അരമണിക്കൂർ ഫ്രിഡ്ജ്, ഫ്രീസറിലല്ല ഫ്രിഡ്ജ് താഴെ തട്ടിൽ വെച്ചിട്ട് നമുക്ക് പിന്നെ കുക്കറിലിട്ട് വേവിക്കാം. അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടി ഇടണം കേട്ടോ. നമുക്കിത് ഈ പിന്നെ റോസ്റ്റാണ് കേട്ടോ, നല്ല ഫ്രൈ പോലിരിക്കുന്ന റോസ്റ്റ്, ഫ്രൈ അല്ല, ഫ്രൈ പോലിരിക്കുന്ന റോസ്റ്റാണ്. അപ്പോൾ ഞാനെല്ലാം മസാല പൊരു മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം വെക്കാം, അരമണിക്കൂർ. അപ്പോൾ ഞാനത് അതിൻ്റെ കൂടെ രണ്ട് തക്കാളിയും കൂടെ, ഒരു തക്കാളി ഒരു തക്കാളിയും കൂടെ ഇടുവാണേ. പുളിയുള്ള തക്കാളിയാണ് കേട്ടോ. പുളിയില്ലെങ്കിൽ രണ്ട് തക്കാളിയാണേലും ഇടണേ. ഇതിപ്പോൾ നല്ല പുളിയുള്ള തക്കാളിയാണ്. അപ്പോൾ നമ്മൾ ചെറിയതായിട്ട് പുളി പിടിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അരിഞ്ഞ് നമ്മൾ കുക്കറിലിട്ട് വേവിച്ച് എടുക്കണം. അപ്പം ഞാനിത് കുക്കറിലോട്ടിടാൻ പോവാണേ. അപ്പോൾ അത് നമുക്കൊന്നുകൂടെ തിരുമ്മിയിട്ട് നമുക്ക് കുക്കറിലിട്ട് എടുക്കാം. ഒരു എട്ട് എട്ട് ഒമ്പത് അടി ഓരോ വേ ബീഫിൻ്റെ വേ വേവനുസരിച്ച് നമ്മൾ എടുക്കണേ. അപ്പോൾ ഞാനൊരു എട്ടൊമ്പത് അടി അടിക്കും. ഞാൻ എൻ്റെ കുക്കറിനകത്ത് അത്രയും വേണം. അപ്പോൾ ചിലപ്പോൾ വെന്ത് പോകുന്നതും ഉണ്ട്. അപ്പോൾ നമ്മളത് ഒരു അഞ്ചാറ് അടി അടിച്ചിട്ട് നോക്കണം. അത് വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ വെച്ച് വേവിക്കണം. അപ്പം ബീഫിൽ നമ്മൾ ഒരു അല്പം പോലും വെള്ളം വെച്ചിട്ടില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുന്നത് കണ്ടോ. ഞാൻ എട്ടടി അടിച്ചിട്ട് അത്രയും വെള്ളമുണ്ട്. അപ്പോൾ അത് ഞാൻ തുറന്ന് വെച്ചിനി പറ്റിക്കും. അപ്പോഴും നല്ലതുപോലെ ഇത് വേകുമല്ലോ. ഇപ്പം നല്ലതുപോലെ വെന്തിരിക്കുക. അപ്പോൾ ഒരല്പം വെള്ളമുണ്ട്, അത് നമുക്കൊന്ന് തുറന്ന് വെച്ച് പറ്റിക്കും. അപ്പോൾ ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സവോളയൊന്നും നമ്മൾ എടുക്കത്തില്ല കേട്ടോ, ഒത്തിരി മധുരമാകും. അപ്പോൾ ഒരു ഇത്രയും അര കിലോ ബീഫിന് ഞാനൊരു വലിയ സവോള മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു, സവോള, ഇഞ്ചി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇടണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് അതിനകത്ത് സവോളയുടെ കൂടെ അരിഞ്ഞും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ആവശ്യത്തിന് നോക്കട്ടെ. ബീഫിന് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാടായാലേ, നെയ്യ് കുറവാണ് എങ്കിലും ഞാൻ അരിഞ്ഞ് വെച്ച ആ ഒരു സവോള മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ നല്ല ഫുൾ തീയിലിട്ട് ഇങ്ങനെ അവിഞ്ഞു പോകരുത്, സവോള ഇങ്ങനെ അവിയരുത്. അല്ലാതെ നമ്മളിച്ചിരി ഫുൾ തീയിലിട്ട് അതങ്ങ് ഒന്ന് വഴറ്റിയെടുക്കണേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കത് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, വെള്ളം നല്ലതുപോലെ പറ്റി. അപ്പോൾ ഇത് കണ്ടോ, നല്ലതുപോലെ സവോള വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ. അപ്പം ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ രണ്ടായിട്ട് പൊളന്നായിട്ടിരിക്കുന്നത് കേട്ടോ, രണ്ട് പച്ചമുളകും കൂടെ. അപ്പം നമുക്ക് അതിലോട്ട് ഇനി കുറച്ച് പൊടികളൊക്കെ ചേർക്കണേ. അപ്പോൾ ഇത് കണ്ടോ, വേർതിട്ട് കിടക്കുന്ന കണ്ടോ, സവോള ഇങ്ങനെ അവിഞ്ഞ് കുഴഞ്ഞു പോരുത്. അപ്പോൾ ഞാൻ ഇച്ചിരി തേങ്ങാ കൊത്തും കൂടെ അതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. സവോള ഇങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ട് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടുണ്ട്. ഇതാണ്ടോ, സവോള നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരു രണ്ട് നല്ല രണ്ട് സ്പൂൺ കേട്ടോ, കുറച്ചല്ലേ ഉള്ളൂ ബീഫ്. അപ്പോൾ മുളക് പൊടി നമ്മൾ ഒരു സ്പൂൺ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സിങ് ആണ് കേട്ടോ, നമ്മുടെ കാശ്മീരിയും മറ്റേ സാധാ മുളകുണ്ടല്ലോ എരിവുള്ള, അതും കൂടെയുള്ള മിക്സിങ് പൊടിയാണ്. പിന്നെ ഇച്ചിരി കുരുമുളകും പെരിഞ്ജീരകവും കൂടെ പൊടിച്ചത്, അതും രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതാണ്. അപ്പോൾ അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിട്ടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ, അത് ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ബീഫും കൂടെ ഇടാം കണ്ടോ. അന്നേരം ഈ സവോള ഇതിലോട്ട് അങ്ങ് കെട്ടി കയറി പിടിക്കും. അപ്പോൾ നമ്മൾ സവോള ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നലേ വരത്തില്ല. അപ്പോൾ നമുക്ക് ആ ഒരു കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ മസാല പൊടിയെല്ലാം നമ്മുടെ ആ സവോളയായിട്ട് ചേർന്ന് ആ ബീഫിലോട്ട് പിടിക്കണ്ടേ. അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട്, അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി ഇനി ഞാൻ അടുപ്പ് മാറ്റാൻ പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് വെച്ച് അങ്ങ് അടിയിരിക്കും, ഇത് വലിയ അടുപ്പല്ലേ. അപ്പം ഞാനിനി അടു നമുക്ക് അടുപ്പിലോട്ട് ചെറിയ അടുപ്പിലോട്ട് മാറ്റിയിട്ട് അതിനകത്തിട്ട് കണ്ടോ, ചെറു തീയിൽ കിടന്നിങ്ങനെ മൊരിഞ്ഞ് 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 നല്ല ഓരോന്നും നല്ല ഫ്രൈ ആയിട്ടിരിക്കുവേ. കണ്ടോ, ഫ്രൈ ആക്കി എടുത്തതുപോലെ ഇരിക്കും. അപ്പോൾ സവോള നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് പോലും ഒരു തോന്നലില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ ഒത്തിരി പൊടികളൊന്നുമില്ല എങ്കിൽ നല്ല ടേസ്റ്റുമാണ്.
അമിതമായിട്ടൊന്നും ചേർക്കുക, നമ്മൾ ഫ്രൈ പോലെ എടുക്കുമല്ലേ, കണ്ടോ. അപ്പോൾ ഇത് ഇനി ഇങ്ങനെ കിടന്നിങ്ങനെ ആ ചെറു തീയിൽ കിടന്നങ്ങ് മൂക്കണം. അപ്പോൾ നമുക്ക് എണ്ണ ഇച്ചിരി കൂടെ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെയൊക്കെ എണ്ണ ഒഴിച്ച് കൊടുത്തു. കണ്ട, ഇപ്പം തന്നെ നല്ല ചോറിൻ്റെ കൂടെ പുരട്ടി തിന്നാൻ പാകത്തിനുള്ള ഇതായി. അപ്പോൾ നമുക്ക് ഇനിയും നല്ലതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ചെറുതീ വൈകുന്നേരം എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ഒന്നുകൂടി ഇച്ചിരി ചൂടാക്കിയൊക്കെ എടുത്തേ കണ്ട, നല്ലതുപോലെ കിടന്ന് മൂത്തു കണ്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണണം. സബ് ചെയ്യാത്ത കാണുന്നവരെല്ലാം സബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ടാറ്റ, മറ്റൊരു വീഡിയോയിലൂടെ കാണാം.